ബില്ല് പാസ്സാവാൻ വേണ്ട ഒരൊപ്പാണ്. ഈ ഒപ്പുമായി രാഷ്ട്രപതി സുപ്രീം കോടതിയിലേക്ക് എത്തേണ്ടി വരികയാണ്. രാജ്യത്തിന്റെ പരമാധികാരി ആരാണ് എന്ന് ചോദിച്ചാലും രാജ്യത്തെ പ്രഥമ പൗരൻ ആരാണ് എന്ന് ചോദിച്ചാലും അതിനെല്ലാമുള്ള ഏക ഉത്തരം രാഷ്ട്രപതി എന്നൊന്നു മാത്രമാണ്. എന്നാൽ ഈ പരമാധികാരിക്ക് ഒന്ന് വിരൽ അനക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. ഇത്തരമൊരു സാഹചര്യത്തെ ഭരണഘടനയുടെ സംരക്ഷകരായ സുപ്രീം കോടതി രാഷ്ട്രപതിക്കെതിരെയും തങ്ങളുടെ ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ഉണ്ടായത്. ഇതോടെ അപ്രതീക്ഷിതമായ ഒരു അടിയാണ് ബി ജെ പി ഭരണകൂടത്തിന് കിട്ടിയതും. രാഷ്ട്രപതിയെ മുന്നിൽ നിർത്തി ആ പരമാധികാരത്തിന്റെ പേരിൽ കരുക്കൾ നീക്കി രാജ്യത്തെ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ മോദിക്കെതിരെ വിരൽ ചൂണ്ടുന്ന സമസ്ത ആളുകളെയും അവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ കേന്ദ്രം കോപ്പ് കൂട്ടുന്നതിനിടയിലാണ് ഒപ്പിട്ട് നൽകൽ. അതിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കേണ്ട കാര്യമില്ല എന്ന് കേന്ദ്രത്തിന്റെ മുഖത്തടിച്ചതുപോലെ സുപ്രീം കോടതി രാഷ്ട്രപതിക്ക് താക്കീത് നൽകുകയാണ് ഉണ്ടായത്. ഇതുവഴി സംഭവിച്ചത്, അപ്പോൾ ഒരു സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബിൽ ഗവർണർ വഴി രാഷ്ട്രപതിയുടെ പക്കലെത്തിയാൽ അതിൽ യഥാർത്ഥത്തിൽ തീരുമാനമെടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. രാഷ്ട്രപതി സർക്കാർ പറയുന്ന തീരുമാനത്തിൽ ഒപ്പുവെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തെ കാലാവധി പാലിക്കേണ്ട ചുമതല കേന്ദ്ര സർക്കാരിൻ്റെതാണ്. യഥാർത്ഥത്തിൽ ഈ ഉത്തരവ് കേന്ദ്ര സർക്കാരിനു വേണ്ടിയിട്ടുള്ളതാണ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി കൊടുക്കാതെ ഗവർണർ താമസിപ്പിച്ച കേസിൽ സുപ്രീം കോടതിയുടെ വിധിന്യായം വലിയ ഒച്ചപ്പാടാണ് ഉണ്ടാക്കിയിരുന്നത്. ഉപരാഷ്ട്രപതി ഈ വിധിന്യായത്തെ അതിനിശിതമായി വിമർശിക്കുകയുണ്ടായി. ഭരണകക്ഷിയിൽപ്പെട്ടവരെയും ഉപരാഷ്ട്രപതിയെ തന്നെയും ചൊടിപ്പിച്ചിരിക്കുകയാണ് രാഷ്ട്രപതി മൂന്ന് മാസത്തിനുള്ളിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്നുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ്. അങ്ങനെ ഒരു ഉത്തരവ് സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിക്ക് നൽകാനാവുമോ എന്നുള്ളതാണ്. അത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ എന്നെല്ലാമുള്ള ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ചില ദേശീയ ദിനപത്രങ്ങൾ സുപ്രീം കോടതിയുടെ ഈ ഉത്തരവിനെതിരായി മുഖപ്രസംഗങ്ങൾ വരെ എഴുതുകയുണ്ടായി. തമിഴ്നാട് ഗവർണറുടെ കേസിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. അതായത് ഗവർണർ മൂന്ന് മാസത്തിനുള്ളിൽ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കേണ്ടതാണ് എന്നും രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം അന്തിമ തീരുമാനമെടുക്കുകയും ആ തീരുമാനം നിയമസഭയെ അറിയിക്കുകയും വേണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. എന്നാൽ ഇത് കേന്ദ്രത്തിന് കിട്ടിയ ഒരടിയാണ്.